നമസ്കാരം. പലതവണയായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുള്ളതായിരിക്കും, ഞാൻ കണ്ടിട്ടുള്ളതാണ് ഒരു ഡിസ്കഷൻ. ഈ ഇടയ്ക്ക് വേറൊരാളുമായിട്ട് ഇങ്ങനെ കാഷ്വലായിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കുന്നതിനിടയ്ക്ക് ഈ ടോപ്പിക്ക് വീണ്ടും വന്നു. അപ്പോൾ നിങ്ങളോടും കൂടെ അതൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ശരിക്കും നമ്മുടെ നാട്ടിൽ പണ്ട്, നമ്മുടെ നാട്ടിൽ കേരളത്തിൽ പണ്ട് ഈ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം ഇല്ലായിരുന്ന ഒരു കാലം. ആ കാലത്ത് ശരിക്കും ആ പുള്ളി എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് ഈ അവകാശങ്ങളൊക്കെ നമ്മൾ ഒരുമിച്ച്, അതായത് നമ്മുടെ കേരള സമൂഹം, അന്നത്തെ സമൂഹം ഒരുമിച്ച് പൊരുതി അതിനു വേണ്ടിയുള്ള അവകാശം, മാറുമറയ്ക്കാനുള്ളതും അവകാശങ്ങളൊക്കെ നമ്മൾ ഒരുമിച്ച് നേടിക്കൊടുത്തതല്ലേ എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ട് നെക്സ്റ്റ് പോയിന്റ് പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പക്ഷേ ഇപ്പോൾ സ്ത്രീകൾക്ക് അതെല്ലാം മറന്നിട്ട് വീണ്ടും അതെല്ലാം തുറന്ന് കാണിക്കാനുള്ളൊരു മൈൻഡാണ് എന്നാണ്. ശരിക്കും സ്ത്രീകളുടെ വസ്ത്രത്തിന് മാർക്കിടാൻ റെഡിയായിട്ടിരിക്കുന്ന ഒരു ടീമിൻ്റെ പ്രതിനിധിയായിരുന്നു ഈ പുള്ളി. ഈ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവർ ഈ പറഞ്ഞ വാദത്തിൽ ഭയങ്കര ലോജിക്കാണെന്ന് ചിലപ്പം കേൾക്കുന്നവർക്ക് തോന്നും, അവരത് വിശ്വസിക്കുന്നുണ്ട് ഭയങ്കര ലോജിക്കാണെന്ന്. വസ്ത്രം ധരിക്കാനോ മീശ വളർത്താനോ താടി വളർത്താനോ അത്തരത്തിലുള്ള ഒരു അവകാശങ്ങളും ഇല്ലാതിരുന്ന ഒരു കൂട്ടം ജനത ഇവിടെ ഉണ്ടായിരുന്നുവെന്നും ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അവർ കരമടക്കേണ്ടിയിരുന്നു, അതായത് ടാക്സ് അടക്കേണ്ടിയിരുന്നു എന്നുള്ള കാര്യവും. ശരിക്കും പറഞ്ഞാൽ അന്ന് സമ്പന്നരായ ചില കീഴ്ജാതിക്കാർ മാത്രം കരമടച്ചുകൊണ്ട് ഇതെല്ലാം ചെയ്തിരുന്നു. ശരിക്കും പറഞ്ഞാൽ അന്തസ്സിൻ്റെ ഒക്കെ ഒരു അടയാളമായിട്ടാണ് അന്ന് വസ്ത്രത്തെ കണ്ടിരുന്നത്. ശരിക്കും അന്ന് സ്ത്രീകൾ ശരിക്കും പോരാടിയത് വസ്ത്രം ധരിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയല്ല, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്, അന്തസ്സിന് വേണ്ടിയാണ്. വസ്ത്രം ധരിച്ചുകൊണ്ട് താനും തമ്പ്രാനും ഒന്ന് തന്നെയാണെന്നും തനിക്കും അവകാശവും സ്വാതന്ത്ര്യവും അന്തസ്സും ഉണ്ടെന്ന് സ്ഥാപിക്കാനായിരുന്നു അന്നത്തെ പോരാട്ടം. പക്ഷേ മണ്ടന്മാരെന്ന് തന്നെ പറയേണ്ടി വരും, അങ്ങനത്തെ ഒരു ജനത അത് മനസ്സിലാക്കിയത് കേവലം അത് മാറുമറയ്ക്കാൻ വേണ്ടിയുള്ളൊരു സമരമായിട്ടാണ്, അത്രയും ലളിതമാണ് എന്നുള്ള രീതിയിലാണ്. ശരിക്കും അന്ന് നടന്നത് സ്വാതന്ത്ര്യത്തിനും തുല്യതയ്ക്കും വേണ്ടിയുള്ള ഒരു വിപ്ലവ പോരാട്ടമായിരുന്നു. അല്ലെങ്കിലും വിപ്ലവങ്ങളെന്നും അങ്ങനെയാണ്. അന്ന് അവർ നേടിയത് സ്വാതന്ത്ര്യമാണെന്നും അതവർക്ക് സ്വാതന്ത്ര്യത്തോടെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള അവകാശമാണെന്നും ഇന്നും മനസ്സിലാവാത്ത ആളുകളുണ്ട്. അതിനി അല്പം വസ്ത്രം അഴിക്കാനുള്ള അവകാശമാണെങ്കിലും അങ്ങനെ തന്നെ. വസ്ത്രത്തിലല്ലാതെ കുടുങ്ങിപ്പോകേണ്ട ഒരാവശ്യമില്ല. നമ്മളങ്ങനെ കുടുങ്ങിപ്പോയൊരു ജനതയാണ്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ. ബീച്ചിൽ പോലും സാരി ഉടുത്തിറങ്ങുന്ന ഒരു ടീംസാണ് നമ്മൾ. പിന്നെ ഈ പഴയ മാറുമറക്കൽ സമരത്തിൻ്റെ വിപരീതമാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് ഈ സോക്കോൾഡ് ആൾക്കാർ പറയുന്ന അന്തസ്സില്ലാത്ത പെൺകുട്ടികൾ, നന്നായിട്ട് വസ്ത്രം ധരിക്കാത്ത പെൺകുട്ടികൾ മാറുമറയ്ക്കൽ സമരത്തിൽ പങ്കെടുത്ത സ്ത്രീകൾക്ക് അപമാനമാണ് എന്ന് പറയുന്ന മണ്ടന്മാരോട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ. അതേ സമരത്തിൻ്റെ തുടർച്ചയിലാണ് അവർ. മാറുമറയ്ക്കരുതെന്നോ മാറുമറയ്ക്കണമെന്നോ എവിടെ എന്ത് വസ്ത്രം ധരിക്കണമെന്നോ എങ്ങനെ വസ്ത്രം ധരിക്കരുതെന്നോ നിങ്ങൾക്ക് പറയാൻ അവകാശമില്ല. അതവർ തീരുമാനിക്കും. അതാണ് അവർ അന്ന് നേടിയത്, അല്ലാതെ മാറുമറയ്ക്കാനുള്ള അവകാശമല്ല. ബൈ.